എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു ബൊക്കയാണ് ഉണ്ടാക്കണേ കേട്ടോ. ഇന്ന് നാളെ ഞങ്ങളുടെ അപ്പൻ്റെ ആണ്ടാണ്, ഇരുപത്തൊമ്പത് കൊല്ലം തികയണ ആണ്ടാണ്. അതുകൊണ്ട് ഒരു ബൊക്ക ഉണ്ടാക്കണേ ഞാൻ. ഇത് ഇത് റൗണ്ട് ബൊക്കയാണ് ഉണ്ടാക്കണേ. കല്ലറയായതുകൊണ്ട്, കല്ലറമ വയ്ക്കാനായതുകൊണ്ട് ഈ കുറ ആദ്യം തന്നെ കുറച്ച് ഇലകളിങ്ങനെ റൗണ്ടിൽ വയ്ക്കുക. പിന്നെ ഓരോ പൂവുകൾ, ഇത് രണ്ട് കളറിൻ്റെ പൂവാണ്. ഞാൻ ഓരോ പൂവ് വെച്ച് കൊടുക്കുകയാണ്. ഓരോ കളറുകൾ മാറി മാറി വെക്കണം. ഇതാണ് ഞാനുണ്ടാക്കിയ ബൊക്കാട്ടാ. നാളെ അപ്പൻ്റെ ആണ്ടിൻ്റെ ഇതിന് എല്ലാ കൊല്ലം ഉണ്ടാക്കാറുണ്ട്. അപ്പൻ്റെ ആണ്ടൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഞാനാണ് കല്ലറമയും അൾത്താരയിലൊക്കെ വെക്കാനായിട്ടുള്ള ബൊക്കകൾ ഉണ്ടാക്കിയത്. എനിക്ക് മുമ്പ് ഉണ്ടാക്കാറുള്ളതാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എനിക്ക് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. മറ്റുള്ളവർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്കറിയാലോ, തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.